ഇന്നലെ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കാനായിട്ട് എല്ലാവരും കൂടി തിരഞ്ഞെടുത്തത് ആദിലയായിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ ആഴ്ച ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തതിന് എല്ലാവരും കൂടി ജയിലിൽ വിട്ട വ്യക്തിക്കാണോ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ അനീഷ് പറഞ്ഞത്, ഇത് പക്ക ഗ്രൂപ്പിസമാണ് ലാലേട്ട. ആദിലയ്ക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് പ്രവർത്തിച്ചു, അതിന്റെ ഫലമായിട്ടാണ് ആദിലയ്ക്ക് ഇപ്പോൾ ഇമ്മ്യൂണിറ്റി കാർഡ് കിട്ടിയിരിക്കുന്നത്. ആ സമയത്ത് ആദില അനീഷിനെ ഒരു നോട്ടം നോക്കിയിരുന്നു. അതിൽ നിന്ന് തന്നെ ആദിലയുടെ ആ ഒരു ദേഷ്യം നമുക്ക് മനസ്സിലാകും. പിന്നീട് ഇന്നൊരു പ്രൊമോ വന്നിട്ടുണ്ട്, ആദിലയെ ലാലേട്ടൻ ചോദ്യം ചെയ്തതിന്റെ. ഇന്ന് ലാലേട്ടൻ ആദിലയെ ചോദ്യം ചെയ്യുന്നതിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ആദിലയുടെ ഈ ഒരാഴ്ചത്തെ പെർഫോമൻസിനെ കുറിച്ചും പിന്നെ ദേഹോപദ്രവം നടത്തിയതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നു. അപ്പോഴും അനീഷ് ആദിലയ്ക്കെതിരെ സംസാരിക്കുന്നത് വ്യക്തിവിരോധമുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നാണ്. കഴിഞ്ഞ ദിവസം ജയിലിൽ കിടന്നപ്പോഴാണ് അനീഷ് ആദിലയോട് പറഞ്ഞത്, ആദില എൻ്റെ മുതുകത്തിടിച്ചതിന് എനിക്ക് കംപ്ലൈൻ്റ് ഇല്ല, കാരണം പരാതി പറയാൻ എനിക്ക് യോഗ്യതയില്ല. ഒരു ടാസ്കിനിടയിൽ ഞാൻ Shanavas ഇൻ്റെ വിരൽ കടിച്ചു മുറിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ആദിലയ്ക്കെതിരെ ഒരു പരാതി പറയാനുള്ള യോഗ്യതയില്ലെന്നൊക്കെ. എന്നിട്ട് ഇപ്പോൾ ലാലേട്ടൻ ആദിലയുടെ പെരുമാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും ദേഹോപദ്രവത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും അനീഷ് പറയുന്നത് ആദിലയ്ക്ക് തന്നോട് പലപ്പോഴും വ്യക്തിവിരോധമുള്ളതുപോലെ തോന്നിയിട്ടുണ്ട് എന്നാണ്. ഇതൊക്കെ വലിയ വഴക്കിലേക്കുള്ള ഒരു മുന്നോടിയാണോ എന്നൊരു സംശയം. കാരണം എല്ലാം പറഞ്ഞു തീർത്ത് ഇനി മുതൽ ഇവർ ഒരു സിസ്റ്റർ ആൻഡ് ബ്രദർ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞാണ് ജയിലിൽ നിന്നിറങ്ങിയത്. അതിനുശേഷമാണ് ഈ വീക്കെൻഡ് എപ്പിസോഡ് നടക്കുന്നതും അനീഷ് ആദിലയ്ക്കെതിരെ സംസാരിക്കുന്നതും. പിന്നെ മുന്നോട്ട് പോകുന്തോറും മത്സരം മുറുകുകയാണ്. സ്നേഹത്തിലിരിക്കുന്നവരെയും തമ്മിലടുപ്പിക്കാൻ Bigg boss നോക്കും. അതാണ് Bigg boss ഗെയിം. പുതിയ വഴക്കിന് ഒരു തുടക്കം തുടങ്ങിക്കൊടുത്തതാണോ Bigg boss എന്നും അറിയില്ല. അടുത്ത ആഴ്ച ആദില അനീഷ് ബന്ധം എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.